അപ്പോൾ എല്ലാവരും എങ്ങനെ വിഷൻ ബോർഡൊക്കെ ഉണ്ടാക്കിയോ? അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ പുതിയൊരു വർഷം ഇതാ തുടങ്ങി. വിഷൻ ബോർഡൊക്കെ ഞാൻ ഉണ്ടാക്കി കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ 2025 ലാസ്റ്റാണ് ഞാനിതേപ്പറ്റി അറിയുന്നത്, ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന് ഞാൻ അറിയുന്നത്. പക്ഷേ എടാ, കഴിഞ്ഞ വർഷം ഞാനിത് ശരിക്കും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫലമാണ് നിങ്ങളിത് ഈ കാണുന്നത്. അതിൻ്റെ ഫലമായിരിക്കാം, എനിക്കറിയില്ല. ഞാനിങ്ങനെ എഴുതി വെച്ച് ശരിക്കും പറഞ്ഞാൽ ഞാനിങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു കേട്ടോ. എനിക്ക് രണ്ട് കാര്യങ്ങൾ ഭയങ്കര ആഗ്രഹമായിരുന്നു. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ് കേട്ടോ. എനിക്ക് നന്നായിട്ടിങ്ങനെ കുറച്ച് ആൾക്കാരുടെ മുന്നിൽ നന്നായിട്ടൊന്ന് ചിരിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഒരിക്കലും നടക്കുമെന്ന് ഞാൻ വിചാരിച്ചതല്ല. പക്ഷേ ഇത് രണ്ട് കാര്യവും ഞാനിങ്ങനെ എഴുതി വെച്ച്, ഞാൻ എന്നും എഴുതി ഇതേപ്പറ്റി ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നു. എന്നിട്ട് ഞാൻ നന്നായിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു കേട്ടോ. എനിക്കറിയില്ല, എന്തായാലും ഞാൻ വെച്ചാൽ എനിക്ക് ചാൻസ് ഭയങ്കര കുറവായിരുന്നു. എനിക്ക് പലരും കമ്പ്യൂട്ടർ റെഡിയാക്കാനൊന്നും പറ്റില്ല എന്ന് ഞാൻ എവിടെ പോയാലും പറയുമായിരുന്നു. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര എക്സ്പെൻസീവാണ്. അപ്പം അതുകൊണ്ട് എന്തായാലും നടക്കൂല എന്ന് ഞാൻ വിചാരിച്ച കാര്യമാണ്. ഞാനിങ്ങനെ ഡെയിലി എഴുതി, ഞാനിങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു, ഞാനിങ്ങനെ ഇമാജിൻ ചെയ്യുമായിരുന്നു ഞാനിങ്ങനെ ചിരിക്കുന്നതും ഒക്കെ. അത്രയും അതെനിക്ക് തോന്നുന്നു അനുഭവിച്ചവർക്കേ അറിയാമായിരിക്കും. അത്രയും ആഗ്രഹിച്ചതാണ് കേട്ടോ ഇങ്ങനെ ഒന്ന് ചിരിക്കണമെന്ന്. അപ്പോൾ ഓക്കെ, അപ്പം ഞാൻ വിചാരിച്ചു, അപ്പോഴാണ് ഞാൻ അറിയുന്നത് ഇങ്ങനെയൊക്കെ ഒരു സംഭവം ഉണ്ടെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ, എനിക്ക് വലിയ ആഗ്രഹമൊന്നുമില്ല, വളരെ കുറച്ച് ആഗ്രഹങ്ങളേ നിലവിലുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് നോക്കാം, എഴുതി വെച്ച് ഒന്ന് നോക്കാം എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഭയങ്കര അതിന് വേണ്ടിയിട്ട് വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ പ്രിൻറ്റോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല. ജസ്റ്റ് ഞാൻ വേറെ ചാർട്ട് പേപ്പറിൽ ചെറിയ പിക്ചേഴ്സൊക്കെ വരച്ച് വെട്ടിയൊക്കെ എടുത്തിട്ടേ ഉള്ളൂ. ബാക്കി കാര്യങ്ങളൊക്കെ എനിക്ക് തോന്നുന്നത് ഞാൻ മനസ്സിലാക്കിയത് നമുക്ക് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവണം, നമുക്ക് പെട്ടെന്ന് എന്താണ് അതിലുള്ളതെന്ന് നമുക്ക് പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അത് കളർഫുള്ളാക്കാം, അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. നമുക്ക് അതിൽ ചെറിയ ചെറിയ കോഡുകൾ ചിലപ്പോൾ നമുക്ക് മാത്രം മനസ്സിലാവുന്ന രീതിയിലുള്ള കോഡുകളൊക്കെ ഉപയോഗിച്ച് അത് കുറച്ചുകൂടെ ഒന്ന് നമുക്ക് മനസ്സിലാവുന്ന നമ്മുടെ ഒരു പേഴ്സണൽ സ്പേസ് ആയിട്ട്. അതുപോലെ എനിക്ക് മനസ്സിലായി, എനിക്ക് തോന്നിയൊരു കാര്യം, നമ്മളിതെല്ലാം കൂടി ഫോണിൽ സെറ്റ് ചെയ്തിട്ട് വാൾപേപ്പർ ആക്കിയിട്ടാലും അടിപൊളിയായിരിക്കും കേട്ടോ.
ഈ ഫോണിൻ്റെ വാൾപേപ്പർ ആക്കുമ്പോൾ എന്ന് വെച്ചാൽ നമ്മളത് എപ്പോഴും കാണുമല്ലോ. ഫോൺ എടുക്കുമ്പോഴെല്ലാം നമ്മൾ ഈ സംഭവം ഇങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കും. നമുക്ക് അങ്ങനെയും ചെയ്യാം ഈസി ആയിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ചെറിയൊരു വീഡിയോ. അപ്പോൾ ബൈ.
പിന്നെ ഒരു കാര്യം കൂടെ, നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നിങ്ങളുടെ എന്തെങ്കിലും ഇതുപോലത്തെ വലിയ വലിയ ചെറുതായാലും ആഗ്രഹങ്ങളുണ്ടെങ്കിൽ ഇതുപോലെ എഴുതി വെച്ചിട്ട് നമുക്ക് നോക്കാം അടുത്ത വർഷം ഏതൊക്കെയാണ് നടന്നത്, ഏതൊക്കെ നടന്നില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ. എനിക്ക് തോന്നുന്നു നമ്മളിതിങ്ങനെ ഡെയിലി കാണുമ്പോൾ നമുക്കൊരു ഊർജ്ജം കിട്ടും, ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്, പരിശ്രമിക്കാൻ വേണ്ടിയിട്ട്. അതായിരിക്കാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെട്ടു എന്നാണെങ്കിൽ പ്ലീസ് ടു സബ്സ്ക്രൈബ്. അതുപോലെ തന്നെ ഒരു കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറന്നു പോവരുത്. അപ്പോൾ okay, bye, happy new year.